അസ്സലാമു അലൈക്കും ഡിയേഴ്സ്, നമ്മളിന്ന് മറ്റൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് തിരൂരുള്ള Zudio ആണ്. അതിലേക്കാണ് ഞങ്ങളിന്ന് പോകുന്നത്. ഇത് തിരൂർ പഞ്ചമി സ്കൂളിന്റെ ഓപ്പോസിറ്റിലായിട്ടാണ്. പഞ്ചമി സ്കൂളും തിരൂർ ബോയ്സ് ഹൈ സ്കൂളിന്റെ ഒക്കെ അടുത്തായിട്ടാണ് ഈ സുഡിയോ. തൊട്ടടുത്തുള്ള പഞ്ചമി സ്കൂളാണ്. ബോയ്സ് ഹൈ സ്കൂൾ ഇതിന്റെ തൊട്ടപ്പുറത്തുണ്ട്. അപ്പോൾ അവിടെ ആയിട്ടാണ് ഈ സുഡിയോ വരുന്നത്. ഇത് കഴിഞ്ഞ ജൂണിലാണ് ഈ കഴിഞ്ഞ ജൂണിലാണ് ഇതിവിടെ പ്രവർത്തനം ആരംഭിച്ചത്. അപ്പോൾ ഇതുവരെയായിട്ട് ഇങ്ങോട്ട് പോയിട്ടില്ലായിരുന്നു. ഒന്ന് പോയി നോക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഇതിന്റെ വിശേഷങ്ങളൊക്കെയാണ് ഞാനിന്ന് ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. കുറ്റിപ്പുറത്തുനിന്ന് വരുമ്പോൾ ബോയ്സ് ഹൈ സ്കൂൾ കഴിഞ്ഞിട്ടും തിരൂരിൽ നിന്ന് വരുമ്പോൾ പഞ്ചമി സ്കൂളിന്റെ തൊട്ടടുത്തായിട്ടാണ് ഈ സുഡിയോ നിലകൊള്ളുന്നത്. ബോയ്സ് ഹൈ സ്കൂൾ ഞാൻ പഠിച്ച സ്കൂളാണ്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ബോയ്സ് ഹൈ സ്കൂളിൽ അങ്ങനെ എടുത്ത് പറയണത്. എനിക്ക് നല്ല സന്തോഷം തരുന്നൊരു കാര്യമാണ് നമ്മളെ സ്കൂളിനെ പറ്റി പറയണതും കേൾക്കണതൊക്കെ. ഞങ്ങളിവിടെ തൊട്ടടുത്തായതുകൊണ്ട് നടന്നു വരാനുള്ള ദൂരമേ ഉള്ളൂ. പക്ഷേ ഞാൻ ഓട്ടോക്കാണ് വന്നത്. ഓണത്തിന്റെ തിരക്കൊക്കെ കഴിഞ്ഞിട്ടാണ് വന്നതെങ്കിലും അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ വന്ന ടൈമിൽ കുറച്ച് ആളൊഴിവുണ്ടായിരുന്നു. പിന്നെ സാറ്റർഡേ സൺഡേ ഇവിടെ സാധാരണ നല്ല എല്ലാവരും വരണ ദിവസമാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കാം ഞാൻ കാര്യമായിട്ടൊന്നും പർച്ചേസ് ചെയ്തിട്ടില്ല. എനിക്ക് കുട്ടികളായിട്ട് പോയതുകൊണ്ട് തന്നെ എന്തെങ്കിലും നോക്കാനും എടുക്കാനൊക്കെ അങ്ങനെയൊക്കെ ഒരു പ്രശ്നം ഉണ്ടായതുകൊണ്ട് എനിക്കങ്ങനെ വലിയൊരു ഷോപ്പിംഗ് ഒന്നും നടന്നിട്ടില്ല. എന്നാലും എല്ലാം കാണാനും നോക്കാനും അറിയാനൊക്കെ കഴിഞ്ഞിരിക്കണ്. നല്ല അഫോർഡബിൾ പ്രൈസാണ് ഓരോന്നിനും ഇട്ടിരിക്കുന്നത് കൊടുത്തിട്ടുള്ളത്. One ninety nine, two ninety nine, three ninety nine, thousand and എബോവിന്റെ അധികമില്ല എന്നാണ് തോന്നുന്നത്. നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസിനൊക്കെ നല്ല പ്രൈസ് തന്നെയാണ് കാണുന്നത്. പിന്നെ ചപ്പൽസ് ഉണ്ട്, ഷൂസ് ഉണ്ട്, അങ്ങനെ കിഡ്സ് വെയർ കുറേ ഉണ്ട്. എല്ലാം നല്ലതായിട്ട് തോന്നി. തിരൂരിന് സ്വന്തമായിട്ടൊരു സുഡിയോ അതിപ്പോൾ ആയിക്കഴിഞ്ഞു. നമ്മൾ എത്ര കടകളിൽ പോയാലും വാങ്ങിയാലും സുഡിയോ എന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഒന്ന് അവിടെ കയറി നോക്കാനെങ്കിലും തോന്നും. ഒന്ന് വാങ്ങിയിട്ടില്ലെങ്കിലും അതിനുള്ളിൽ കയറിയിട്ട് എല്ലാം.